പിന്നെ പാർലമെന്റിലെ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായ ശേഷം അങ്ങയുടെ ഇടം ഇതാണ്. അങ്ങയെ തിരഞ്ഞെടുത്തിരിക്കുന്ന ജനങ്ങളോട് നിങ്ങൾക്ക് പ്രതിബദ്ധതയാണ്. പരിപൂർണമായിട്ടും ആ ജനങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് നിങ്ങൾക്ക് പോകാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. പോകുമെന്ന വിശ്വാസം എനിക്കുണ്ട്. കാരണം 3 തവണ പാലക്കാട്ട് നിന്ന് വിജയിച്ചപ്പോൾ നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെയും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വം അടയാളപ്പെടുത്തുമെന്ന കാര്യം എനിക്ക് വളരെ വളരെ നന്നായിട്ടറിയാം. പിന്നെ എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, MP-യെക്കുറിച്ച് നിങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ചൊക്കെ തന്നെ നിയോജകമണ്ഡലത്തിൽ അത്ഭുതകരമായ മാറ്റമുണ്ടാക്കാൻ സാധിക്കും നിങ്ങൾ ധരിക്കരുത്. സാധിക്കില്ല, വല്ലാതെ പരിമിതിയുണ്ട്. അദ്ദേഹം നിയമസഭാ അംഗമായ സമയത്ത് ഒരു MP-ക്ക് ഒരു നിയോജകമണ്ഡലത്തിൽ കിട്ടിയത് ഏതാണ്ട് 6 കോടി രൂപയാണെങ്കിൽ MLA കിട്ടിയതെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ഒരു MP-ക്ക് 7 ലോക്സഭാ നിയോജകമണ്ഡല അസംബ്ലി സെഗ്മെന്റിൽ ആകെ കിട്ടുന്ന 5 കോടിയാണ് മനസ്സിലാക്കുന്നത്. കഷ്ടി 75 ലക്ഷം രൂപയാണ് ഒരു നിയോജകമണ്ഡലത്തിൽ ചെലവഴിക്കാൻ സാധിക്കുക എന്നുകൊണ്ട് തന്നെ നിങ്ങൾ ആവശ്യങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിലും അതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പരിമിതി പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ സഹകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊരു കാര്യം കൂടി ഞാൻ ഷാഫിയോട് പറയട്ടെ. എല്ലാവർക്കും ഷാഫിയെ അങ്ങേയറ്റം ഇഷ്ടമാണ്, കുടുംബത്തിലെ അംഗമായിട്ടാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾ വടകരക്കാർ, ഇത്രയേറെ ആതിഥ്യ മര്യാദയുള്ള ആളുകൾ, ഞങ്ങൾക്ക് ഞങ്ങളുടെയൊക്കെ തന്നെ വീടുകൾ നിങ്ങൾ വരണം, നിർബന്ധമായിട്ട് വരണം, ഞങ്ങളുടെ ആഗ്രഹമാണ്. പക്ഷെ എല്ലാവരുടെയും എത്തിച്ചേരാൻ സാധിക്കുമോ? അങ്ങനത്തെ ഒരു കല്യാണ രാമനാവാൻ സാധിക്കുമോ? സാധിക്കില്ല എന്ന സത്യം മനസ്സിലാക്കണം. ഒരു സാപ്പാട്ട് രാമനും കല്യാണ രാമനും ആകാതെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി നിങ്ങൾ മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അങ്ങയെ കാണാൻ വരുന്ന ആളുകൾ എല്ലാവരെയും തുല്യതയോട് കാണുക. Everyone is important, എല്ലാവരും വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സണാലിറ്റീസ് ആണ് എന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അവർക്കെല്ലാം തന്നെ പരിഗണന കൊടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് അങ്ങയോട് പറയാനുള്ളത്. ശ്രദ്ധിച്ച് കേൾക്കുക കാര്യങ്ങൾ, അവരുടെ മനസ്സുമായിട്ട് നിങ്ങൾ സംവദിക്കണം. അല്ലാതെ ഒരു കാഷ്വലായിട്ട് ജനങ്ങളെ കണ്ടു എന്ന് വരുന്ന രൂപത്തിലുള്ള സമീപനം പാടില്ല. അതൊക്കെ തന്നെ ജനങ്ങൾ തിരിച്ചറിയും. അതുകൊണ്ട് ജനങ്ങളുമായിട്ട് ഒട്ടിയെന്നുകൊണ്ട് പോകുന്ന ഒരു ജനപ്രതിയായി അങ്ങ് മാറട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. താങ്കളത് പാലക്കാട്ട് തെളിയിച്ചിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ ജനഹൃദയം നിങ്ങൾ കീഴടക്കിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഷാഫി വന്നു, കണ്ടു, കീഴടക്കി. അങ്ങയുടെ ഈ ഒരു പുതിയ ഈ ഓഫീസിൻ്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കാൻ എന്നെ ക്ഷണിച്ചെന്ന് ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. നമ്മുടെ പോരാട്ടം ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നമ്മുടെ ഭരണഘടന സംരക്ഷിക്കാൻ അങ്ങേക്ക് പാർലമെന്റിലെ ഫോറത്തിലൂടെ സാധിക്കുമെന്ന പ്രത്യാശ എനിക്കുണ്ട്. നിങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾ വിജയശ്രീലാളിതനായിട്ട് വീണ്ടും തിരിച്ചു വന്ന് ഞങ്ങളെല്ലാം തന്നെ സഹായ സഹകരണത്തോട് വീണ്ടും ലോക്സഭയിലേക്ക് വൻപിച്ച ഭൂരിപക്ഷത്തോടെ അങ്ങേക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.